അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് ഈ പറയുന്നത് ഒരു മതപ്രഭാഷണത്തിൽ നിന്ന് കേട്ട ഒരു സംഗതിയാണ്. അത് അത്ഭുതത്തോടു കൂടെയാണ് ഞാനും കേട്ടത്. ഒരു വലിയ എന്താ പറയുക, കുറച്ച് സംസ്കാര സമ്പന്നരും വിജ്ഞാന അതോ പണ്ഡിതന്മാരും ആരോഗ്യ പ്രവർത്തകരും ഡോക്ടർമാരും ഒക്കെ ഉൾപ്പെടുന്ന ഒരു പണ്ഡിത സദസ്സിന് മുമ്പിലാണ് യഥാർത്ഥത്തിൽ ഈ ഉസ്താദ് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം അവതരിപ്പിക്കുന്നത്. വളരെ ആകാംക്ഷയോടെ വളരെ കൗതുകത്തോടെയാണ് അദ്ദേഹത്തിൻ്റെ ഓരോ ആക്ഷനും ഓരോ വാക്കുകളും ജനങ്ങൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അത്ഭുതകരമായിട്ടുള്ള വാക്കുകൾ, ശാസ്ത്രീയമായ ഗവേഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ, അതോടൊപ്പം തന്നെ കണ്ടുപിടുത്തങ്ങളുടെ അടിസ്ഥാനത്തിൽ ലോകത്ത് ശക്തിമത്തായിട്ട് നിലനിൽക്കുന്ന ഒരു ആശയത്തിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ അദ്ദേഹം അടിസ്ഥാനപരമായിട്ട് തന്നെയാണ് പറയുന്നത്. ഏത് പല വിഭാഗം ജനങ്ങളുമുള്ള ഈ സദസ്സ്, അഥവാ മുസ്ലിങ്ങളെന്നോ ക്രിസ്ത്യാനികളെന്നോ അല്ലെങ്കിൽ ദളിതനെന്നോ ഒന്നോ ഇല്ല, എല്ലാവരുമുണ്ട്. എല്ലാ വിഭാഗത്തിലും പെട്ട എല്ലാവിധ ആളുകളും ഉയർന്നവരും താഴ്ന്നവരും ഒക്കെ ഉള്ള ഒരു ആരോഗ്യ ക്ലാസ്സിലാണ് ഈ ഉസ്താദിൻ്റെ സംഭാഷണം. പല സംശയങ്ങളും പലരും പലപ്പോഴായി ചോദിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം അതിനെയൊക്കെ അടിസ്ഥാനപരമായിട്ടാണ് അദ്ദേഹം മറുപടി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അഥവാ വളരെ എന്താ പറയുക, സരസമായിട്ട്. അങ്ങനെയാണല്ലോ രസികത്വത്തോടുകൂടെ നമ്മൾ അവതരിപ്പിക്കുന്ന ഓരോ ക്ലാസ്സും അതിൻ്റെ അവസാനം വരെ ആളുകൾ ജിജ്ഞാസയോടെ ആകാംക്ഷയോടെ കാത്തിരിക്കും. മാത്രമല്ല, ചില സദസ്സുകളിൽ നിന്ന് നമ്മൾക്ക് കിട്ടുന്ന അത്തരത്തിലുള്ള വിജ്ഞാനം നമ്മ കരിങ്കല്ലിൽ എഴുതി രേഖപ്പെടുത്തിയതുപോലെ നമ്മുടെ മരണം വരെയും അത് നിലനിൽക്കുകയും ചെയ്യും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സദസ്സ്, ആ സദസ്സിലേക്ക് വരപ്പെട്ട ഈ ഉസ്താദാണെങ്കിലോ അത്ര കാണാനൊന്നും അത്ര ചൊറുക്കോ അത്ര ഒരു ഗാംഭീര്യമോ വസ്ത്രധാരണം കൊണ്ടോ ശാരീരിക ക്ഷമത കൊണ്ടോ ഒന്നും തന്നെ അദ്ദേഹത്തിൽ അങ്ങനെ ഗാംഭീര്യമൊന്നും തോന്നിക്കുന്ന ഒരു ശാരീരിക ഒരു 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 എന്താ പറയുക, ഒരു വണക്കമൊന്നും അദ്ദേഹത്തിനില്ല. പക്ഷേ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഓരോ അക്ഷരങ്ങളും വാക്കുകളും ജനങ്ങൾ എന്താ പറയുക, ഹർഷാരവങ്ങളോടെ സ്വീകരിക്കുകയായിരുന്നു യഥാർത്ഥത്തിൽ. അദ്ദേഹം ഇങ്ങനെ കത്തിക്കേറിക്കൊണ്ടിരിക്കുക, ആലോചിച്ച് നോക്കണം. അദ്ദേഹത്തോട് വന്ന ഏറ്റവും പ്രധാനമായ ഒരു ചോദ്യം അതാണ് ഞാനിവിടെ പറയുന്നത്. അല്ല, നിങ്ങൾ പറയുന്നുണ്ടല്ലോ യഥാർത്ഥത്തിൽ മനുഷ്യന്മാരോട് അള്ളാഹു എന്ന് പറയുന്ന ഈ പ്രപഞ്ചനാഥൻ മനുഷ്യന്മാരോട് കരുണ കാണിക്കുന്നവനാണ്. 99% കാരുണ്യം നാളെ പരലോകത്തിലേക്ക് നീക്കിവെച്ചിട്ടുണ്ട് എന്നൊക്കെ നിങ്ങളുടെ പ്രഭാഷണങ്ങളിൽ നിന്ന് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഒരു ചോദ്യം, എന്തുകൊണ്ടാണ് ഇത്രയും കരുണാവാരിതായ അള്ളാഹു അഥവാ ഈ പടച്ച തമ്പുരാൻ അഥവാ ഇസ്ലാം വിഭാവനം ചെയ്തിട്ടുള്ള അള്ളാഹു ഒരു ക്രൂരനല്ലേ യഥാർത്ഥത്തിൽ? കാരണം എന്തുകൊണ്ടാണ് അദ്ദേഹം ആളുകളെ മരിപ്പിക്കുന്നല്ലോ? ആളുകൾക്ക് മരിക്കാതിരിക്കണമെന്നല്ലേ മനുഷ്യൻ്റെ യഥാർത്ഥത്തിലുള്ള ഏതൊരു മനുഷ്യനോടും 10,000 കോടിയുടെ ആസ്തിയുള്ള ടാറ്റയ്ക്ക് വരെ ഈ ലോകത്ത് ഒരു വർഷം കൂടെ പിന്നീട് കൊടുത്തില്ലല്ലോ, ഒരു ദിവസം കൂടെ പിന്നീട് കൊടുത്തില്ല. അപ്പോൾ അത്രയും ക്രൂരനല്ലേ? അതോടൊപ്പം തന്നെ മഹാരോഗങ്ങൾ കൊണ്ടും ബുദ്ധിമുട്ട് കൊണ്ടൊക്കെ മനുഷ്യന്മാർ പ്രയാസം നേരിടുമ്പോൾ ഈ അള്ളാഹു ആ മനുഷ്യന്മാരുടെ പ്രയാസങ്ങളെ നോക്കി ഓരോ മരണത്തിനും മനുഷ്യന്മാർ ദുഃഖിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ഭാര്യ അവരുടെ ഭർത്താവ്, ഭാര്യയുടെ വേർപാടിൽ ഭർത്താവ് വേദനിക്കുമ്പോൾ, ഭർത്താവിൻ്റെ വേർപാടിൽ ഭാര്യ വേദനിക്കുമ്പോൾ, മക്കളുടെ വേർപാടിൽ മാതാപിതാക്കൾ വേദനിക്കുമ്പോൾ, രാഷ്ട്രീയ ലീഡർമാരുടെ വേർപാടിൽ അണികൾ വേദനിക്കുമ്പോൾ, അങ്ങനെ ഓരോ ലീഡർമാരും മരിക്കുമ്പോൾ, എല്ലാവരും മരിക്കുമ്പോഴൊക്കെ സ്വാഭാവികമായിട്ടും ഇത്രയേറെ ആളുകൾ കണ്ണീര് കുടിപ്പിക്കുന്ന ആ കണ്ണീര് കണ്ട് സന്തോഷിക്കുന്നവനാണല്ലോ യഥാർത്ഥത്തിൽ നിങ്ങളുടെ ഈ പടച്ചവൻ. ആരിഫ് പറയുന്നതും ജാമിദ പറയുന്നതും ഒക്കെ യഥാർത്ഥത്തിൽ ശരിയല്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പടച്ചവന് മനുഷ്യനെ സംബന്ധിച്ച് അവന് മരിപ്പിക്കാതിരുന്നുകൂടെ? അതൊരു ചോദ്യമാണ്. ഇപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടാകും, ഒരു ഉസ്താദിനോട് യഥാർത്ഥത്തിൽ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, സലീം കുമാർ. കാരണം ഒരു പാല് പടച്ചവൻ നാളെ പരലോകത്ത് സ്വർഗത്തിൻ്റെ ആറിങ്ങനെ ഒഴുക്കുമെന്ന് പറയുമ്പോൾ, പുഴ ഒഴുക്കുമെന്ന് പറയുമ്പോൾ നമ്മളൊക്കെ അത് കേൾക്കുന്ന വിഡ്ഢികളല്ലേ? അങ്ങനെയൊക്കെ ഉണ്ടോ? ഇവിടെയൊക്കെ കാണുന്ന അറബിക്കടൽ പോലെ അല്ലെങ്കിൽ ഭാരതപ്പുഴ പോലെ അതിലൊക്കെ ഇങ്ങനെ പാലൊഴുകിയാൽ എന്താ ഇപ്പം അതിൻ്റെയൊക്കെ സ്ഥിതി? സ്വാഭാവികമായിട്ടും ആ ഉസ്താദ് നല്ല മറുപടി കൊടുക്കുന്നുണ്ട് സരസമായിട്ട്. ഒരു കുപ്പി പാല് പരലോകത്ത് വെച്ച് കൊടുത്താൽ ആ മനുഷ്യന്മാർ അതിൽ തൃപ്തരാകുമോ? പടച്ചോനെ, ഞങ്ങൾ ഇതിനു വേണ്ടിയാണോ നിന്റെ നിയമനിർദ്ദേശങ്ങളൊക്കെ സ്വീകരിച്ച് ജീവിച്ചത്? ഇവിടുത്തതിൻ്റെ എത്രയോ ഇരട്ടി, പറഞ്ഞാൽ തീരാത്ത അത്രമാത്രമുള്ള വലക്കും ഫീഹാമ തസ്തഹി അംഫുസക്കും വലക്കും ഫീഹാമ തദ്ദഹൂൻ എന്ന് വിശുദ്ധ ഖുർആൻ മരിപ്പിക്കുന്ന മലക്കുകൾ പറഞ്ഞുകൊണ്ട് മരിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ കൊതിക്കാത്ത, നിങ്ങളുടെ മനസ്സുകൾ കണ്ടിട്ടില്ലാത്ത, നിങ്ങളുടെ മനസ്സ് വിഭാവനവും സങ്കല്പിച്ചിട്ടുമില്ലാത്ത അത്ര വലിയ ഒരു സ്വർഗം, അതിൻ്റെ സുഖാനുഭൂതികളിലേക്കാണ് നിങ്ങളെ വിളിക്കുന്നത്, ക്ഷണിക്കുന്നത്. അപ്പോൾ കേവലം ഈ ദുനിയാവിൽ നിന്ന് നിങ്ങൾക്ക് 10 കുപ്പി പാല് വേണമെങ്കിലും ദുനിയാവിൽ തന്നെ കിട്ടും. നമ്മൾക്ക് ഒരു ടാങ്കി പാല് ഉണ്ടാക്കാം ഇവിടെ, അല്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ടും എന്നിട്ട് ഒരു കുപ്പി പാല് എന്നൊക്കെയാണല്ലോ ഇപ്പോൾ ഇവർ പറയുന്നത്. ഒരു കുപ്പി, ഒരു ടാങ്ക് പാല് എന്ന് പോലും പറഞ്ഞാൽ, പരലോകത്ത് ഒരു ടാങ്കിയിലാക്കിയിട്ട് പാല് കൊടുക്കുമെന്ന് പറഞ്ഞാൽ ഈ സലീം കുമാറും ഈ സന്തോഷ് ജോർജ് കുളങ്ങരയും ഒക്കെ എന്താ പറയുക? സ്വാഭാവികമായിട്ട് എന്ത് ഇതാണോ സ്വർഗം? ഒരു ടാങ്കി പാല് തന്നിരിക്കുന്നു. ആ ടാങ്കി പാല് കിട്ടിയാൽ ഒരു സ്വർഗവാസിക്ക് ഇപ്പം എത്ര ഉണ്ടാവുക? അവരെ കുടുംബക്കാരൊക്കെ കൂടെ കുടിച്ച് തീർത്താൽ ഒരു ടാങ്കി പാല് തികയുമോ? ആലോചിച്ച് നോക്ക്. അപ്പോൾ ഇത്തരത്തിലുള്ള വാദപ്രതിവാദങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. ഈ ഉസ്താദിനോട് വീണ്ടും ചോദിക്കുകയാണ്, അല്ല, നിങ്ങളുടെ പടച്ചവന് നിങ്ങളെ മരിപ്പിക്കാതിരുന്നുകൂടെ എന്ന ചോദ്യത്തിന് ആ ഉസ്താദ് പറയുന്ന മറുപടിയാണ് ഏറ്റവും കിടിലൻ മറുപടി. ആലോചിച്ച് നോക്ക്, അദ്ദേഹം പറയുന്നുണ്ട്, തീർച്ചയായിട്ടും മനുഷ്യൻ്റെ ഉത്ഭവം മുതൽ മനുഷ്യൻ മരിക്കാതിരിക്കുക എന്നതിന് വേണ്ടി, മനുഷ്യനെ ആരും മരിക്കാതിരിക്കുക അഥവാ കൊല്ലാതിരിക്കുക, ഇതാണല്ലോ ഏറ്റവും പ്രധാനം. അതിനുവേണ്ടി മനുഷ്യോൽപത്തിയുടെ കാലം മുതൽ തന്നെ ഗവേഷണങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ലാബുകളും അതിൻ്റേതായിട്ടുള്ള പരിധിയിൽ നിന്നുള്ള എല്ലാ ഉപകരണങ്ങളും വഴി ആ പഠനം തുടങ്ങിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇന്നും അമേരിക്കയിലുള്ള സമ്പന്നന്മാർ പറയുന്നത്, ജീവനെ തിരിച്ചു കൊണ്ടുവരാനുള്ള പഠനം വിജയിച്ചാൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ബോഡികളെ ഇതാ ഞങ്ങൾ പകുതി സ്വത്ത് ഞങ്ങളുടെ ബോഡികളെ എംബാം ചെയ്ത് സൂക്ഷിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ഇതാ എന്ത് ചെയ്യുന്നു, അവർ എഴുതി ഒപ്പിട്ട് കൊടുക്കുകയാണ് എംബാം ചെയ്ത് സൂക്ഷിക്കാൻ പകുതി സ്വത്ത്. എന്താ കാരണം? അത്രമാത്രം ജീവനോട് സ്നേഹം. അപ്പോൾ ആ ജീവനെ കണ്ടുപിടിക്കുമെന്ന ഒരു പ്രതീക്ഷ. അപ്പോൾ ആ ഉസ്താദ് അതിനെയൊക്കെ ഗണ്ണിച്ചുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ ഇങ്ങനെ ഒരു ജീവൻ നിലനിർത്താൻ ഉദ്ദേശിച്ചാൽ തീർച്ചയായിട്ടും ഇതിൻ്റെ ഉൽപ്പത്തി മുതൽ കണ്ടുപിടുത്തങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ആ തുടങ്ങിയ കാലത്ത് നിന്ന് ഇപ്പോഴും അത് തുടങ്ങിയിടത്ത് തന്നെയാണ്, വഞ്ചി തിരുനക്കര തന്നെ, ഒന്നും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. എന്തുകൊണ്ടെന്നാൽ കണ്ടുപിടുത്തം സാധ്യമായാൽ തന്നെ നിങ്ങളുടെ ശാരീരികമായിട്ടുള്ള ക്ഷമതയെ പരിപോഷിപ്പിക്കുക എന്ന് പറഞ്ഞാൽ സ്കിന്നിനെയൊക്കെ സജീവമായി ഒരിക്കലും പ്രായമാവാത്ത ചുളിവുകൾ വരാത്ത രീതിയിലുള്ള സ്കിന്നുകളെ പ്രത്യേക ജീനോ പ്രൊജക്റ്റുകൾ കടത്തി അതിനകത്ത് പ്രവർത്തിപ്പിച്ചാൽ ഈ സ്കിന്നുകളൊക്കെ ഒരിക്കലും പ്രായമാകാതെ ചുളിയാതെ മുഷിയാതെ ഇങ്ങനെ ഇരിക്കും. അതാണ് ഒരു കണ്ടുപിടുത്തം. പക്ഷേ ആ കണ്ടുപിടുത്തത്തിൻ്റെ അവസാനത്തിൽ പറ്റിയതെന്താ? അങ്ങനെ നാം അങ്ങനെയുള്ള ഒരു ചികിത്സയ്ക്ക് വിധേയമായാൽ പോലും നോക്കണം, ഈ ജീനോ പ്രൊജക്റ്റുകൾ വഴി നമ്മുടെ പ്രായത്തെ തടഞ്ഞു നിർത്തി നമ്മളെ അമരനാക്കാനുള്ള ശ്രമം തുടർന്നാൽ തന്നെയും അത് വിജയിച്ചാൽ തന്നെയും നമുക്ക് പറ്റുന്ന അപകടങ്ങൾ, അഥവാ ഇപ്പം നമ്മളെടുത്തു പറയുന്ന ഗസയിലൊക്കെ അല്ലെങ്കിൽ ഒരു ശത്രു രാജ്യം വിചാരിച്ച് ബോംബിട്ടാൽ ആ ആളങ്ങോട്ട് മരിച്ച് ഭസ്മമായി പോകും. യാതൊരു എന്തില്ല, ഈ ജീനോ പ്രൊജക്റ്റുകൾ വഴി ആ മനുഷ്യനെ അതുവഴി സംരക്ഷിക്കാൻ കഴിയില്ല. ഒരു കത്തിയെടുത്ത് ഒരാളെ കൊലപ്പെടുത്തിയാൽ അതുവഴിയും ജീനോ പ്രൊജക്റ്റുകളുടെ പ്രവൃത്തി വഴി അയാളെ നിലനിർത്താൻ കഴിയില്ല. അതോടൊപ്പം തന്നെ അപകടത്തിൽപ്പെട്ട് മരിക്കുമ്പോഴും ഈ ജീനോ പ്രൊജക്റ്റുകൾ വഴി അയാളെ സംരക്ഷിച്ചു നിർത്താൻ കഴിയില്ല. അതുകൊണ്ട് മാത്രമല്ല, ഇനി അതിനുവേണ്ടി നമ്മൾ പഠനം നടത്തേണ്ടതില്ല എന്ന് ഈ ശാസ്ത്രജ്ഞന്മാർ തന്നെ ഒരു എന്താ പറയുക, ഒരു തീരുമാനത്തിലെത്തിയ സ്ഥിതിക്ക് ആ പ്രൊജക്റ്റുകൾ അഥവാ നാനോ പ്രൊജക്റ്റുകളും ആ ജീനോ പ്രൊജക്റ്റുകളും അവസാനിപ്പിക്കുകയാണ് എന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞത്. ഇതൊക്കെ എടുത്തുദ്ധരിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആന്റെ വചനങ്ങൾ തക്ക സമയങ്ങളിൽ ചേർത്ത് അദ്ദേഹം പറയുന്ന മറുപടിയാണ്, തീർച്ചയായിട്ടും അള്ളാഹു വിശുദ്ധ ഖുർആനിൽ ഒരേ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്താണത്? നിങ്ങൾ ജനിക്കാതിരിക്കണമായിരുന്നു, നിങ്ങൾ മരിക്കാതിരിക്കണമായിരുന്നു എങ്കിൽ. വളരെ സരസമായ ബുദ്ധിപൂർവമുള്ള ഒരു മറുപടി. കാരണം നിങ്ങൾ നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ച രീതിയിലുള്ള ജനനമല്ല നടക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എത്രയോ ഉന്നതന്മാർക്ക് വിരൂപന്മാർ, സൗന്ദര്യവാന്മാരായ ആളുകൾക്ക് വിരൂപന്മാരായ മക്കളുണ്ട്, വിരൂപന്മാരായ ആളുകൾക്ക് സൗന്ദര്യപരമായ മക്കളുണ്ട്. ഇതൊന്നും മനുഷ്യന്റെ പ്രവർത്തനത്തിന്റെ പരിധിയിലല്ല. മാത്രമല്ല, ഇപ്പോഴും ഞാൻ ഓർക്കുന്നു, ബെർണാഡ് ഷാ എന്ന് പറയുന്ന മഹാബുദ്ധിമാനോട് ഒരു സിനിമാ നടി ചോദിച്ചു പോലും, അങ്ങയുടെ ബുദ്ധിയും എൻ്റെ സൗന്ദര്യവുമുള്ള ഒരു കുഞ്ഞിനെ നിങ്ങൾ എനിക്ക് തരൂ. ആലോചിച്ച് നോക്കണം. എന്ന് പറഞ്ഞാൽ ലൈംഗിക ബന്ധത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് അത്തരത്തിൽ നിങ്ങൾ. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു മറുപടി പ്രസക്തമാണ്. അന്ന് ബെർണാഡ് ഷാ കൊടുത്ത മറുപടി എന്താണ്? വിരൂപനായിരുന്നു ബെർണാഡ് ഷാ. ആ ബെർണാഡ് ഷാ പറഞ്ഞ വാക്ക്, നിന്റെ ബുദ്ധിയും എൻ്റെ ശരീരഘടനയുമാണ് ആ ലൈംഗിക ബന്ധം വഴി നമുക്ക് കിട്ടാൻ പോകുന്ന കുഞ്ഞെങ്കിലോ എന്ന് പറഞ്ഞാൽ നമ്മളുടെ പരിമിതികൾ, നമ്മുടെ പരിജ്ഞാനത്തിൻ്റെയും കഴിവിൻ്റെയും പരിമിതികൾ വളരെ ബോധ്യമാവേണ്ട ഒരു കാലഘട്ടമാണ്. അക്കാലത്ത് അദ്ദേഹം പറഞ്ഞ മറുപടിയാണ് പ്രസക്തമായിട്ടുള്ളത്. നീ ഉദ്ദേശിക്കുന്നത് പോലെ എൻ്റെ സൗന്ദര്യവും നിങ്ങളുടെ ബുദ്ധിയുമുള്ള ഒരു കുഞ്ഞിനെ തരൂ എന്നാണ് ചോദിച്ചത്. അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി, നിന്റെ ബുദ്ധിയും എൻ്റെ സൗന്ദര്യവുമാണ് ആ കുട്ടിക്ക് കിട്ടിയാൽ നമുക്കെന്തു ചെയ്യാനാകും? കാലാകാലം നമ്മൾ വിഷമിച്ചു കഴിയേണ്ടി വരും. അത്രമാത്രം മനുഷ്യൻ അവൻ്റെ വലക്കത് ഖലക്കനൽ ലക്കത് വലക്കത് ഖലക്കനൽ ഇൻസാന ഫി അഹ്സനി തക്വീം എന്ന് പറഞ്ഞിട്ട് അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറയുന്ന ഒരു വാക്കുണ്ട്. വഖലക്കനൽ ഇൻസാന, എന്താ പറയുക, ഞാനത് മറന്നുപോയി. വഖുലിക്കൽ ഇൻസാനു ലഹീഫ, ഏറ്റവും പ്രസക്തമായ ഒരു വേർഡ് ഈ പറയുന്ന പണ്ഡിതൻ അവിടെ ഉദ്ധരിച്ചു. എന്ന് പറഞ്ഞാൽ വളരെ ദുർബലമായ രീതിയിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പൊ അതിൻ്റെ മുഴുവനും അദ്ദേഹം ഒത്തൊരുമിച്ച് പറഞ്ഞുകൊണ്ട് പറഞ്ഞൊരു വാക്ക്, മനുഷ്യൻ ജനിക്കാതെ ഇരിക്കുക, അതാണ് അവൻ മരിക്കാതിരിക്കുന്നതിന് ഏറ്റവും പറ്റിയതായിട്ടുള്ള ഒരു ചികിത്സ എന്ന് പറഞ്ഞുകൊണ്ട് ആ സദസ്സിനെ ചിന്തിപ്പിച്ചുകൊണ്ടും ചിരിപ്പിച്ചുകൊണ്ടും അദ്ദേഹം നിർത്തുകയാണ് ചെയ്തത്. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.